ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ദൈവങ്ങൾ കുടിയിരിക്കുന്ന നാട് ഏതാണെന്ന് ചോദിച്ചാൽ കണ്ണും പൂട്ടി നമുക്ക് ഉത്തരം പറയാൻ സാധിക്കും, അത് നമ്മളുടെ ഇന്ത്യയാണെന്ന്. അത്രത്തോളം വൈവിധ്യമാർന്ന വ്യത്യസ്ത സംസ്കാരങ്ങൾ നിറഞ്ഞ വ്യത്യസ്ത വിശ്വാസങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരുടെ നാടാണ് ഇന്ത്യ. 30 മുക്കോടി ദൈവങ്ങൾ എന്നൊരു പദപ്രയോഗം പോലും നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ ഈ 30 മുക്കോടി ദൈവങ്ങൾക്ക് പുറമെ വേറെയും ചില ദൈവങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. ആൾ ദൈവങ്ങൾ. എല്ലാ കാലത്തും ആൾ ദൈവങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ലാത്ത നാടാണ് നമ്മുടെ ഇന്ത്യ. എണ്ണിയാൽ ഒടുങ്ങാത്തത്ര ആൾ ദൈവങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. ആ കൂട്ടത്തിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്നതുമായ ഒരു പേരാണ് തൊപ്പിയമ്മ അല്ലെങ്കിൽ തൊപ്പി ദേവി. തമിഴ്നാട്ടിലെ തീർത്ഥാടന കേന്ദ്രമായ തിരുവണ്ണാമലയിലാണ് തൊപ്പിയമ്മ എന്ന ആൾ ദൈവം ഭക്തർക്കിടയിൽ തരംഗമാകുന്നത്. എന്നാൽ ഇതൊന്നും തൊപ്പിയമ്മ അറിഞ്ഞിട്ടില്ല എന്നതാണ് ഇതിലെ ഏറ്റവും രസകരമായ വസ്തുത. തൊപ്പിയമ്മയുടെ ഒപ്പം നടക്കാനും അവർ കഴിച്ചുപേക്ഷിക്കുന്നതും കുടിച്ചുപേക്ഷിക്കുന്നതും പ്രസാദമായി സ്വീകരിക്കാനും നിരവധി പേരാണ് ഇന്ന് തിരുവണ്ണാമലയിലുള്ളത്. തിരുവണ്ണാമലയിലെ റോഡുകളിലൂടെ നടന്നു നീങ്ങുന്ന ഇവരുടെ നൂറുകണക്കിന് വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതും. വളരെ മുഷിഞ്ഞ നീളൻ പാവാടയും ഫുൾ കൈ ഷർട്ടും തൊപ്പിയും ധരിച്ച സ്ത്രീയുടെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. തികച്ചും അലസമായ മുടിയും വിചിത്രമായ പെരുമാറ്റവുമുള്ള ഈ സ്ത്രീയെ ആളുകൾ തൊപ്പിയമ്മ എന്ന് വിളിക്കുന്നു. ഈ പേരിന് കാരണം ഇവർ തൊപ്പി ധരിച്ചുകൊണ്ട് മാത്രമേ പൊതുനിരത്തിൽ പ്രത്യക്ഷപ്പെടാറുള്ളൂ എന്നതുകൊണ്ടാണ്. മാത്രമല്ല, ഓരോ ദിവസവും പല നിറത്തിലെ തൊപ്പികളാണ് ഇവർ ധരിക്കാറുള്ളതും. ഇതാണ് ഇവർക്ക് തൊപ്പിയമ്മ എന്ന പേര് സമ്മാനിച്ചത്. ഇവർ എവിടെയാണ് കഴിയുന്നതെന്നോ എങ്ങനെയാണ് തിരുവണ്ണാമലയിൽ എത്തിയതെന്നോ ആർക്കും അറിയില്ല. എപ്പോഴും ക്ഷേത്രത്തിനു ചുറ്റും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതായിട്ടാണ് ഇവരെ കാണുന്നത്. ഒരു വീഡിയോയിൽ ഇവർ നടന്നു പോകുമ്പോൾ ആളുകൾ കൂപ്പ് കൈകളോടെ സ്വീകരിക്കുന്നതും അവർക്ക് നടക്കാൻ വഴിയൊരുക്കുന്നതും കാണാൻ കഴിയും. മറ്റൊരു വീഡിയോയിൽ തെരുവിലൂടെ നടന്നു പോകുന്നതിനിടയിൽ അവർ കുടിച്ചുപേക്ഷിക്കുന്ന പേപ്പർ കപ്പ് ആളുകൾ വഴിപാടായി സ്വീകരിക്കുന്നതും കാണാം. ചിലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ പിറുപിറുക്കും എന്നതല്ലാതെ അധികം ആരോടും ഇവർ സംസാരിക്കാറില്ല. അതുപോലും പുരാതന ഭാഷയാണെന്ന് കരുതുന്നവരുമുണ്ട്. തമിഴ്നാട്ടിലെ പ്രധാന തീർത്ഥാടന വാണിജ്യ വിനോദസഞ്ചാര കേന്ദ്രവും ക്ഷേത്ര നഗരവുമാണ് തിരുവണ്ണാമല. തിരുവണ്ണാമല പട്ടണത്തിലെ വളരെ പ്രസിദ്ധമായ അരുണാചലേശ്വർ ക്ഷേത്രത്തിൽ വർഷം തോറും അരങ്ങേറാറുള്ള കാർത്തികോത്സവം നിരവധി ഭക്തരെയാണ് ഇങ്ങോട്ട് ആകർഷിക്കാറുള്ളത്. അതേസമയം ഇവർ ദൈവമല്ലെന്നും മാനസിക വെല്ലുവിളി നേരിടുന്ന സ്ത്രീയാണെന്നും ഇവർക്ക് അടിയന്തര വൈദ്യസഹായം ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി പേരാണ് രംഗത്ത് വന്നിട്ടുള്ളത്. തിരുവണ്ണാമലയിൽ തൊപ്പി അമ്മയ്ക്കൊപ്പം നടക്കാൻ ഭാഗ്യം ലഭിച്ചു എന്നാണ് ഒരാൾ ഇവരുടെ ചിത്രം പങ്കുവച്ചുകൊണ്ട് എക്സിൽ കുറിച്ചത്. അതേസമയം മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു സ്ത്രീയെയാണ് തൊപ്പിയമ്മ എന്ന് വിളിക്കുന്നതെന്നും കമന്റുകൾ വരുന്നുണ്ട്. എന്നിരുന്നാലും തൊപ്പിയമ്മയെക്കുറിച്ചുള്ള ഒന്നിലധികം വീഡിയോകളും ഇപ്പോൾ യൂട്യൂബിൽ കാണാൻ കഴിയും. എന്തായാലും തൊപ്പിയമ്മയുടെ അടുത്തേക്ക് ആളുകൾ ഓടിയെത്തുന്നതും നഗരത്തിലൂടെ ലക്ഷ്യമില്ലാതെ അലയുന്ന ഇവരെ പിന്തുടരുകയും ചെയ്യുന്നത് ഇന്ന് തിരുവണ്ണാമലയിലെ പതിവ് കാഴ്ചയായി മാറിയിരിക്കുകയാണ്.